അല്ല, നാരൻ ചെമ്മീൻ, ഞണ്ട്.
രണ്ടിന്റെ ഇതുണ്ടല്ലോ, അത് ഇതിലുണ്ടാവില്ല.
ആ അതാണ്.
ഏത്?
ഹായ് കേസ്, നമ്മളിന്നേ വീണ്ടും ദേ വീണ്ടും നമ്മൾ അഞ്ചങ്ങാടി നമ്മളെ വെളിച്ചെണ്ണപ്പടിയിൽ വന്നിരിക്കണ്ട. ഇവിടെ നിന്ന് രാവിലെ നന്നായിട്ട് വെള്ളച്ചെമ്മീനും പിന്നെ അതുപോലെ മറ്റുള്ള മീനുകളൊക്കെ കിട്ടിയിരുന്നു. അപ്പോൾ ഇപ്പൊ ദേ വീണ്ടും ഇവിടെ കുറച്ച് ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും വെള്ളച്ചെമ്മീനും കിട്ടണം, നമുക്ക് നോക്കിയാ. ആ കടലും ഭയങ്കര കുറവ് തന്നെ കേട്ടോ. മീനോരോന്ന് കിട്ടേണ്ട. വെള്ളച്ചെമ്മീൻ, നാരൻ ചെമ്മീൻ. അവിടെ ദേ വറ്ററാഫി നാരനും പൊക്കി പിടിച്ച് നിൽക്കേണ്ട കേട്ടോ. ഒരു നാരൻ ചെമ്മീനും അത് കാണിക്കാൻ വേണ്ടി നമുക്ക് കാണിക്കാൻ വേണ്ടി ഇനി അതിനെ കുറിച്ചിട്ട് വറ്ററാഫി നാരൻ ചെമ്മീനെ കുറിച്ച് രണ്ട് വാക്ക് നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും. നാരൻ ചെമ്മീനും കാരച്ചെമ്മീനും കൂടി പിടിച്ചിട്ടാണ് വറ്ററാഫി നിൽക്കുന്നത്. അപ്പൊ രണ്ടിനെ കുറിച്ചും രണ്ട് വാക്ക് നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും. മിസ്റ്റർ റാഫി, കമോൺ, പറയും.
ഈ കാർച്ചമ്മിന്റെ ഇതുണ്ടല്ലോ, അത് ഈ ഞാറിന്റെ ഇതിലുണ്ടാവില്ല.
ആ ഇത് ആ ഏത് ആ ആ ആ അതാണ്.
പക്ഷെ ഞാറിന്റെ ഇത് ഇതിലുണ്ടാവില്ല. പക്ഷെ ഇതിന് രണ്ടിന്റെ ഇതുണ്ടല്ലോ, അത് ഇതിലുണ്ടാവില്ല. ഏത്?
ദേ ഇവിടെ ദേ നാരൻ ചെമ്മീൻ കിട്ടുന്നുണ്ട് കേട്ടാ. ജയ, അങ്ങോട്ട് കലക്ക് ജയ. അത് കണ്ടില്ലേ, നാരൻ ചെമ്മീനാണ് വീശിക്കൊണ്ടിരുന്നേ. ഇന്ന് രാവിലെ നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ നമുക്ക് ഇതുപോലെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം വീശാൻ വന്നായിരുന്നു. പക്ഷെ ഇപ്പൊ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമായിട്ട് വന്നാണ്. അപ്പൊ അതുകൊണ്ട് കൂന്തൽ, കല്ലം കൂന്തൽ. അല്ല, നാരൻ ചെമ്മീൻ, ഞണ്ട്. ഇവിടെ വാടാനിപ്പിള്ളിക്കാരൻ വീശുണ്ട് കേട്ടാ. ഇല്ല,
ഉമ്മ കാണും, ഉമ്മ ചീത്ത അറിയും.
വെള്ളം നല്ല കലങ്ങിയിട്ടാ വരണേ. ഈ കലങ്ങിയ വെള്ളത്തിലാണ് മീൻ ശരിക്കും കയറി വരിക. തെളിഞ്ഞ വെള്ളത്തിൽ അങ്ങനെ കാണാറില്ല. വേറെ എന്തോ മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ, വലിയ മീൻ കിട്ടിയിട്ടുണ്ട്. എന്താ നോക്കട്ടെ.
നല്ല പല്ലിക്കോരട്ടാ.
വേണ്ട, ഇവിടെ പണ്ടൊരു സിനിമയിൽ കണ്ടിട്ടുണ്ട് ഇതുപോലെ ഇറക്കണ പോലെ. നമ്മളിവിടെ ഇത് ചാകര വന്നിട്ട് അറക്കണമെന്നല്ല കേട്ടാ, അവിടെ എന്തോ വേറെന്തോ ആണ്.